ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളിയെ തേടി വീണ്ടും ഭാഗ്യം വന്നിരിക്കുകയാണ്. Dubai duty free millennium millionaire പ്രൊമോഷനിൽ ഒരു മില്യൺ ഡോളർ നേടിയത് അറുപതുകാരനായ പോൾ ജോസ് മാവേലിയാണ്. അതായത് എട്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷമായി ദുബായിൽ ജീവിക്കുന്ന പോൾ ജോസ് മാവേലിക്ക് ഇത് രണ്ടാം തവണയാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഭാഗ്യം തേടിയെത്തുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിലും ഒരു മില്യൺ ഡോളർ പോൾ ജോസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. മെയ് പത്തൊമ്പതിന് ഓൺലൈനായി വാങ്ങിയ മൂന്ന് അഞ്ച് മൂന്ന് രണ്ട് എന്ന ടിക്കറ്റ് നമ്പറിലാണ് ഇത്തവണ പോൾ ജോസിനെ ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നത്. മില്ലേനിയം മില്യണയർ സീരീസ് അഞ്ഞൂറ്റി മൂന്നിലെ വിജയിയാണ് പോൾ ജോസ് മാവേലി എന്ന് ദുബായ് ഡ്യൂട്ടി ഫ്രീ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. പ്രൊമോഷന്റെ ചരിത്രത്തിൽ രണ്ട് തവണ ഈ സമ്മാനം നേടുന്ന പതിനൊന്നാമത്തെ വ്യക്തിയായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ ഒൻപത് സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു പോൾ ജോസ് ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ പതിനേഴ് പേർക്കൊപ്പമാണ് പോൾ ജോസ് നറുക്കെടുപ്പിൽ പങ്കെടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് മുതൽ ദുബായ് ഡ്യൂട്ടി ഫ്രീ പ്രൊമോഷനിൽ പങ്കെടുക്കുന്ന അദ്ദേഹം ടിക്കറ്റിലെ പേരുകൾ അവർ മാറി മാറി നൽകി വരുന്നു. രണ്ട് കുട്ടികളുടെ പിതാവായ പോൾ ജോസ് മാവേലി ഒരു ചെറിയ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ സൈറ്റ് സൂപ്പർവൈസറായി ജോലി ചെയ്യുകയാണ്. തുടർച്ചയായി വിജയം നേടുന്നത് ഭാഗ്യമാണ് എന്നും ഈ വിജയത്തിന് ദുബായ് ഡ്യൂട്ടി ഫ്രീയോട് അഗാധമായ നന്ദിയുണ്ട് എന്നും പോൾ ജോസ് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം സൗദി അറേബ്യയിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരനായ കിരൺ ബത്തൂൾ വാങ്ങിയ സീരീസ് അഞ്ഞൂറ്റി രണ്ടിലെ രണ്ട് രണ്ട് അഞ്ച് രണ്ട് എന്ന ടിക്കറ്റ് നമ്പറും മില്യൺ ഡോളർ സമ്മാനം നേടിയിട്ടുണ്ട്. മെയ് അഞ്ചിന് ബത്തൂൾ ഓൺലൈനായി വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം. അതേസമയം വിജയ വിവരം അറിയിച്ച് ബത്തൂളിനെ ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുമില്ല. തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ചതിന് ശേഷം നറുക്കെടുപ്പ് നേടുന്ന ഇരുപത്തിയേഴാമത്തെ പാകിസ്ഥാൻ പൗരനാണ് ബത്തൂൾ എന്ന ദുബായ് ഡ്യൂട്ടി ഫ്രീ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിൽ രണ്ട് വിജയികൾ കൂടി ആഡംബര വാഹനങ്ങൾ നേടിയിട്ടുണ്ട്. ചിമ്മിനി തൂത്തുവാരൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മുപ്പതുകാരനായ ജർമ്മൻ പൗരൻ Martin Rettich B M W seven forty I M sports സ്വന്തമാക്കിയിരിക്കുകയാണ്. പൂജ്യം ഒൻപത് മൂന്ന് ഒൻപത് എന്ന ടിക്കറ്റ് നമ്പറാണ് മാർട്ടിൻ റെറ്റിച്ചിന് ഭാഗ്യം സമ്മാനിച്ചിരിക്കുന്നത്. മറ്റൊരു വിജയിയായ ദുബായ് ആസ്ഥാനമുള്ള നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഇറാനിയൻ വംശജനായ ഫത്തോള മുസ്തഫ മുക്താർ പൂജ്യം പൂജ്യം നാല് മൂന്ന് എന്ന ടിക്കറ്റ് നമ്പറിൽ B M W F nine hundred X R motor bike സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ ഫത്തോളയുടെ സഹോദരനും ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ വിജയം വരിച്ചിട്ടുണ്ടായിരുന്നു. സഹോദരന്റെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഫത്തോള മുസ്തഫ മുക്താർ മൂന്ന് വർഷമായി ഭാഗ്യം പരീക്ഷിച്ചു വരികയാണ്. കാർ അപ്ഹോൾസ്റ്ററി ഷോപ്പിലാണ് ഫത്തോള ജോലി ചെയ്യുന്നത്. രണ്ട് കുട്ടികളുടെ പിതാവാണ് ഇദ്ദേഹം. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കോൺകോഴ്സ് ബിയിലാണ് നറുക്കെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. ദുബായ് ഡ്യൂട്ടി ഫ്രീയിലെ മുതിർന്ന എക്സിക്യൂട്ടീവുകൾ സാക്ഷികളും ആയിട്ടുണ്ടായിരുന്നു.